ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് ലോകത്തിലെ പ്രശസ്തരായ നാല് വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ്. വാല്മീകി, വ്യാസൻ, ചാണക്യൻ, അശോക ചക്രവർത്തി ഇവരെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. വാല്മീകി. വാൽമീകിയാണ് ഭാരതത്തിലെ ആദ്യ കവിയായി അംഗീകരിക്കപ്പെടുന്നത്. അദ്ദേഹം എഴുതിയ രാമായണം ആദ്യ കാവ്യമായി കണക്കാക്കപ്പെടുന്നു. പ്രചേതസ് എന്ന മഹർഷിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവെന്ന അഭിപ്രായമുണ്ട്. ശൈശവത്തിൽ കൊടുങ്കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട വാൽമീകിയുടെ പേര് രത്നാകരൻ എന്നാണ്. കൊള്ളക്കാരാണ് അദ്ദേഹത്തെ വളർത്തിയത്. അതുമൂലം അദ്ദേഹവും ഒരു കൊള്ളക്കാരനായി. കാട്ടിലൂടെ സഞ്ചരിക്കുന്ന വഴിയാത്രക്കാരെ കൊള്ളയടിച്ചാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഒരു ദിവസം വനത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന സപ്തർഷികളെ രത്നാകരൻ കൊള്ളയടിക്കാൻ ശ്രമിച്ചു. അവരുടെ ഉപദേശപ്രകാരം തപസ്സനുഷ്ഠിച്ച രത്നാകരനെ ചിതൽപുറ്റ് മൂടി. യുഗങ്ങൾക്കു ശേഷം സപ്തർഷികൾ അതുവഴി വന്നപ്പോൾ ചിതൽപുറ്റിനുള്ളിൽ നിന്ന് രാമരാമ ജപം കേൾക്കാനിടയായി. അവർ ചുറ്റു അവർ പുറ്റു പൊട്ടിച്ചു. അതിൽ നിന്ന് പുറത്തു വന്ന രത്നാകരന് വാല്മീകി എന്ന് പേരു നൽകി. വാൽമീകം എന്ന പേരിനർത്ഥം ചിതൽപുറ്റെന്നാണ്. അങ്ങനെയിരിക്കെ ഒരു കാട്ടാളൻ രണ്ട് ക്രൗഞ്ച പക്ഷികളിലൊന്നിനെ അമ്പെയ്ത് വീഴ്ത്തുന്നത് കാണാനിടയായി. അതാണ് രാമായണം എഴുതാൻ പ്രചോദനമായത്. മഹ രാജാവായ ശ്രീരാമചന്ദ്രൻ്റെ കഥ പറയുന്ന രാമായണം ബി സി അഞ്ഞൂറിനും നൂറിനും ഇടയിൽ എഴുതപ്പെട്ടതായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്യാസൻ. പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും മകനായി ജനിച്ച വ്യാസൻ ഭാരതത്തിലെ മഹാമഹർഷിമാരിലൊരാളാണ്. അദ്ദേഹം വേദത്തെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ നാലായി വിഭജിച്ചു. കൂടാതെ പതിനെട്ട് പുരാണങ്ങളും അദ്ദേഹം ക്രോഡീകരിച്ചെഴുതി. വ്യാസൻ രചിച്ച മഹാഭാരതത്തിലെ ഒരു പ്രധാന കഥാപാത്രം കൂടിയാണ് അദ്ദേഹം. വ്യാസൻ ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയും വിദുരരുടെയും പിതാവാണ്. കൗരവരുടെയും പാണ്ഡവരുടെയും പിതാമഹനും. മഹാഭാരതത്തിലാണ് ഭഗവത്ഗീത ഉൾപ്പെട്ടിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ആത്മീയ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭഗവത്ഗീതയിലുള്ളത്. തൻ്റെ മഹത്തായ രചനകളിലൂടെ അദ്ദേഹം മനുഷ്യരാശിക്ക് നൽകുന്നത് പരോപകാരം പുണ്യവും മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നത് പാപവുമാണെന്നുള്ള സന്ദേശമാണ്.
ചാണക്യൻ ബി സി നാലാം ശതകത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം. ചാണക്യൻ കൗടില്യൻ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹം മൗര്യ സാമ്രാജ്യത്തിനു അടിത്തറ പാകുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സൂത്രധാരനാണ്. പാടലീപുത്രത്തിലെ നന്ദരാജാവിൻ്റെ രാജസദസ്സിൽ നിന്ന് നിഷ്കാസിതനായ ചാണക്യൻ പ്രതികാരത്തിന് അവസരം പാർത്തു കഴിയുമ്പോഴാണ് നന്ദസൈന്യത്താൽ സ്ഥാനഭ്രംശമാക്കപ്പെട്ട ചന്ദ്രഗുപ്ത മൗര്യനെ കണ്ടുമുട്ടുന്നത്. പിൽക്കാലത്ത് ചന്ദ്രഗുപ്തൻ പാടലീപുത്രം വീണ്ടെടുത്തപ്പോൾ ചാണക്യനെ പ്രധാനമന്ത്രിയാക്കി. ചാണക്യന്റെ ബുദ്ധിയും സാമർഥ്യവുമാണ് മൗര്യ സാമ്രാജ്യത്തെ ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മുഴുവനും വ്യാപിപ്പിക്കുവാൻ സഹായിച്ചത്. ചന്ദ്രഗുപ്ത മൗര്യൻ തൻ്റെ സിംഹാസനം ഉപേക്ഷിച്ചതിനു ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ബിന്ദുസാരന്റെ പ്രധാനമന്ത്രിയായും ചാണക്യൻ പ്രവർത്തിച്ചു. ആത്മീയവും മതപരവും രാഷ്ട്രീയവുമായ കാര്യങ്ങളിലും സാമ്പത്തിക ശാസ്ത്രത്തിലും അദ്ദേഹത്തിന് നൈപുണ്യമുണ്ടായിരുന്നു. അദ്ദേഹം രചിച്ച കൃതികളാണ് അർത്ഥശാസ്ത്രം, നീതിശാസ്ത്രം എന്നിവ. അശോക ചക്രവർത്തി ബിന്ദുസാരന്റെ മകനും ചന്ദ്രഗുപ്തന്റെ ചെറുമകനുമാണ് അശോക ചക്രവർത്തി. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ഇന്ത്യയുടെ തെക്കുഭാഗമൊഴിച്ചുള്ള ഏതാണ്ട് എല്ലാ ഭാഗവും പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാന്റെ മിക്ക ഭാഗവും അടങ്ങിയതായിരുന്നു. പക്ഷേ സാമ്രാജ്യം വിസ്തൃതമാക്കുന്നതിനിടയിലും യുദ്ധത്തിന്റെ ഭീകരത അദ്ദേഹത്തെ അസ്വസ്ഥ അസ്വസ്ഥനാക്കി. ബി സി ഇരുന്നൂറ്റി അറുപത്തിയൊന്നിലെ രക്തരൂഷിതമായ കലിംഗ യുദ്ധം അദ്ദേഹത്തെ അടിമുടി മാറ്റിമറിച്ചു. അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയും തൻ്റെ പട്ടാളത്തെ രാജ്യത്തിന്റെ പ്രതിരോധത്തിനു മാത്രം ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം മുപ്പത് വർഷക്കാലം പാടലീപുത്രം ഭരിച്ചു. ഇക്കാലം അദ്ദേഹം പ്രധാനമായി ചെയ്തത് ബുദ്ധമതം പ്രചരിപ്പിക്കലായിരുന്നു. ബുദ്ധമത സംബന്ധിയായ രാജശാസനകൾ തൂണുകളിലും പാറകളിലും കെട്ടിടങ്ങളിലുമൊക്കെ അദ്ദേഹം കൊത്തിവെപ്പിച്ചു. സമൂഹത്തിന്റെ പുരോഗതിക്കായി പല പ്രസ്ഥാനങ്ങളും ആരംഭിച്ചു. ഭാരതം കണ്ടതിൽ വച്ച് ഏറ്റവും മഹാനായ ചക്രവർത്തിയായാണ് അശോകൻ അറിയപ്പെടുന്നത്.